Gramika ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ നഗരത്തിലെ മൂന്നും കൂടിയ മുക്കിലെത്തിയാൽ ഏത് വഴിയാണ് പോകേണ്ടതെന്നോർത്ത് വാഹന ഡ്രൈവർമാരൊന്ന് പരുങ്ങും. ഭാവിയിൽ റോഡിൽ സർക്കിളാക്കുന്നതിന്റെ ഭാഗമായി വരച്ച ലൈനുകളാണ് ഡ്രൈവർമാരെ ചുറ്റിക്കുന്നത്. ഇത് അപകടങ്ങൾക്കും ഗതാഗത കുരുക്കിനുമാണ് വഴിയൊരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് കൂട്ടുപുഴ തലശ്ശേരി റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നഗരത്തിലെ മൂന്ന് റോഡ് ചേരുന്ന ഭാഗത്ത് സർക്കിൾ വിഭാവനം ചെയ്തത്. എന്നാൽ സർക്കിൾ ആക്കുന്നതിന് മുൻപേ വിമാനത്താവളം നഗരത്തിന്റെ ഹൃദയഭാഗമായ തലശ്ശേരി റോഡും ഇരിട്ടി റോഡും കണ്ണൂർ റോഡും ചേരുന്ന ഇവിടെ അതിനാവശ്യമായ സിഗ്നൽ സംവിധാനങ്ങൾ രണ്ട് കൊല്ലം മുൻപേ റോഡിൽ അവർ വരച്ചു ചേർക്കുകയും ചെയ്തു. തുടർന്നിങ്ങോട്ട് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കണ്ണൂർ റോഡിൽ നിന്ന് വരുന്ന തലശ്ശേരി റോഡിലേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ നേരിട്ട് പോകാതെ സർക്കിൾ സംവിധാനത്തിനനുസരിച്ച് ട്രാഫിക് സിഗ്നലും കടന്ന് ഇരിട്ടി റോഡിൽ കയറി ചുറ്റിയാണ് തലശ്ശേരി റോഡിൽ പ്രവേശിക്കുന്നത്. നിലവിൽ മുക്കവലയായതിനാൽ ഓരോ റൂട്ടിൽ നിന്നും വരുന്ന വാഹനങ്ങൾ നേരിട്ട് ഓരോ റോഡിലേക്കും പ്രവേശിക്കുകയാണ് വേണ്ടത്. എന്നാൽ ഭാവിയിൽ റോഡിൽ സർക്കിളാക്കാൻ ഉദ്ദേശിച്ച് വരച്ചു ചേർത്ത സിഗ്നലുകൾ പ്രകാരമാണ് പല വാഹനങ്ങളും യാത്ര തുടരുന്നത്. ഇത് അപകടങ്ങൾക്ക് ഇടയാക്കും. ഈ മേഖലയിലെ അനധികൃത പാർക്കിങ്ങും സുഗമമായ യാത്രയ്ക്ക് ഭീഷണിയാവുകയാണ്. ഇവിടെ റോഡിൽ ഡിവൈഡർ ലൈൻ വരച്ചിട്ടുണ്ട്. അതിനു മുകളിലൂടെ വാഹനങ്ങൾ കയറാൻ പാടില്ല. പകരം ഡിവൈഡർ ലൈനിൽ തുടർച്ചയില്ലാതെ ഇടവിട്ട് വരച്ച ഭാഗത്തുകൂടി മാത്രമേ വാഹനങ്ങൾക്ക് മറികടക്കാൻ പാടുള്ളൂ. എന്നാൽ സർക്കിൾ ഇല്ലാത്തതിനാൽ നിലവിലെ റോഡിന്റെ ഘടന അനുസരിച്ച് ഇവിടെ ഈ ലൈനിന്റെ ആവശ്യവുമില്ല. കാലങ്ങളായി ഇതുവഴി യാത്ര ചെയ്യുന്നവർക്ക് മാത്രമേ ഇപ്പോൾ മുക്കവലയിലെത്തിയാൽ എങ്ങനെ പോകണമെന്നറിയൂ. അല്ലാതെ എത്തുന്ന വാഹന ഡ്രൈവർമാർ സർക്കിളാണെന്ന് കരുതി ഡ്രൈവ് ചെയ്യുമ്പോൾ ഗതാഗതക്കുരുക്കും അപകടങ്ങൾക്കും ഇടയാക്കുകയാണ്. സിഗ്നലുകൾ വരച്ചു ചേർക്കുന്നതിനൊപ്പം തന്നെ ഇവിടെ സ്ഥാപിച്ച ട്രാഫിക് സിഗ്നൽ ഇന്ന് വരെ പ്രവർത്തനക്ഷമമായിട്ടില്ല. അപകട മുന്നറിയിപ്പുമായി ഇന്നും ചുവന്ന ലൈറ്റ് മാത്രം പ്രദർശിപ്പിച്ച് റോഡിന് ഒത്ത നടുവിൽ നിൽക്കുകയാണ് traffic signal light. Gramika news, Mattannur.